അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്, എൻ്റെ പ്രിയ കൂട്ടുകാരൻ. നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹിബ്ബീങ്ങളോട്, നിങ്ങളാൽ കഴിയുന്നത് പത്ത് രൂപയാണെങ്കിൽ ആ ഒരു പത്ത് രൂപ ബഹുമാനപ്പെട്ട മുജീബ് ഉസ്താദിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവരുടെയൊക്കെ ദുആ ഉണ്ടാവും. അള്ളാഹു തആല നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദുആ വസിയ്യത്തോടെ മുജീബ് അഷ്റഫിയുടെ കൂട്ടുകാരൻ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും.
ഇതൊറ്റൊന്നു മാത്രമല്ല, ഇങ്ങനെ ചില ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്, പണ്ഡിത വേഷധാരികൾ. ഈ വിഭാഗം അള്ളാഹുവിൻ്റെ ലോകത്തെ മൊത്തം നിയന്ത്രിക്കുന്ന മടവൂർ വലിയുള്ളയാണെന്നും ലോകത്തെ മൊത്തം മലക്കുകളെ നിയന്ത്രിക്കുന്ന തീയമടവൂർ വലിയുള്ളയാണെന്നും തരത്തിലുള്ള കള്ളപ്രചരണങ്ങൾ അവർ സ്വന്തം കല്ല് കെട്ടിച്ചമച്ചുണ്ടാക്കി മുസ്ലിം സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. തീർച്ചയായും ഇത് മാരകമായ ഒരു പ്രശ്നമാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എത്ര വ്യക്തവും കൃത്യവുമായിട്ടാണ് കള്ളത്വരീഖത്തുകാരെ കൈകാര്യം ചെയ്യുന്നത്. ശരീഅത്തിന്റെ നിയമങ്ങൾ വലിച്ചു കീറുന്നവർ എത്ര വലിയ ശൈഖാണെന്ന് പറഞ്ഞു വന്നാലും അവർ ശൈഖായി അംഗീകരിക്കരുത്. അവർ കള്ളത്വരീഖത്തിന്റെ ആളുകളാണ്, അവർ ചേക്കുമാരാണ്, ചേക്കുട്ടിമാരാണ്. കോമാട്ടുചാലിൽ കുഞ്ഞൗള്ള ചേക്കുട്ടിപ്പാപ്പയാണ്. അത്ര കൃത്യമായിട്ടാണ് ശരീഅത്തിന്റെ നിയമങ്ങൾ പാലിക്കാത്ത ഒരുത്തനെയും ഷെയ്ഖായി അംഗീകരിക്കാൻ പറ്റില്ലെന്നാണ്. അവൻ കള്ളത്വരീഖത്തുകാരനാണ്, അതിൽ സംശയിക്കേണ്ടതില്ല. കള്ളത്വരീഖത്തിലാണ് ഞാൻ പെട്ടതെന്ന് മരണവേളയിൽ ബോധ്യപ്പെട്ടിട്ട് കാര്യമുണ്ടാവുകയില്ല. അതിനു മുമ്പേ രക്ഷപ്പെടലാണ് നല്ലതെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു പ്രഭാഷകനായിരുന്നു നൗഷാദ് കുരുവട്ടൂരി. കോമാട്ടുചാലിൽ അബ്ദുള്ളക്ക് വേണ്ടി ഇങ്ങനെ അധപ്പതിച്ചു പോയതിൽ വലിയ വിഷമമുണ്ട്. അതിനുവേണ്ടി മഹാനായ സി എം വലിയുള്ളാഹിയെ കൂട്ടിപ്പിടിക്കുന്നതിൽ അതിലേറെ സങ്കടമുണ്ട്. നമുക്കതിലോട്ട് പോകാം.
أنا شيخ وولي وصالح وإمام، وأنا الجيلي، أنا الجيلي، محي الدين اسمي وأعلامي على رؤوس الجبال.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹിൽ ഫായിസിൽ ബിറല്ലാ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇന്ന് നമുക്കിടയിൽ ഒരുപാട് വ്യാജ സിദ്ധന്മാരുണ്ട്. ഔലിയാക്കളുടെ വേഷത്തിൽ, സൂഫിവരന്മാരുടെ വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ട് ചില ചികിത്സകളും ചില ചെപ്പടി വിദ്യകളുമായി ആളുകളെ വഞ്ചിക്കുന്ന, ആളുടെ കയ്യിലുള്ള കാശ് കൈപ്പറ്റാൻ ശ്രമിക്കുന്ന നിരവധി വ്യാജന്മാരുണ്ട്. ഈ വ്യാജന്മാരെയും ഒറിജിനലുകളെയും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അത് കൃത്യമായി തിരിച്ചറിയാനുള്ള മാനദണ്ഡം വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഔലിയാക്കളുടെ പ്രത്യേകത അള്ളാഹു പറയുന്നുണ്ട്, അല്ലദിന ആമനു വഖാനു യത്തഖൂൻ. യഥാർത്ഥ വിശ്വാസവും ഒപ്പം തഖ്വ, മതഭക്തി. തഖ്വ എന്ന് പറയുമ്പോൾ സൂക്ഷ്മമായ ജീവിതം, ഇംതിസാലു അവാമിരില്ല വജിത്നാബു നവാഹിഹി, അള്ളാഹുവിൻ്റെ എല്ലാ കൽപ്പനകളും അനുസരിക്കുക, എല്ലാ നിരോധനങ്ങളും വർജിക്കുകയും ചെയ്യുക. ആ നിലയിൽ സൂക്ഷ്മമായി ജീവിക്കുന്ന നയിക്കുന്ന ആളുകളാണ് മുത്തഖീങ്ങൾ. അപ്പോൾ എല്ലാ ഔലിയാക്കളും മുത്തഖീങ്ങളായിരിക്കും. നല്ല മുത്തഖീങ്ങളല്ലാതെ ഒരാൾ വലിയായി പ്രത്യക്ഷപ്പെട്ടാൽ, ഒരാൾ താൻ സൂഫിയാണെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നാൽ നമ്മൾ അയാളെ പരിശോധിക്കണം, അയാൾ ഒറിജിനൽ അല്ല എന്ന് മനസ്സിലാക്കണം. ഇതാണ് ഇതിൻ്റെ പൊതുവായ മാനദണ്ഡം.
എന്നാൽ നമ്മുടെ സംശയം, ഈ സിദ്ധന്മാരായി പ്രത്യക്ഷപ്പെടുന്ന ഇത്തരം ആളുകൾക്ക് പല അത്ഭുതങ്ങളും പറയാൻ സാധിക്കുന്നുണ്ടല്ലോ, അവർക്ക് രോഗം മാറ്റാൻ സാധിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ നമ്മളൊരാളിങ്ങനെ കയറി വരികയാണ്, ഒറ്റയടിക്ക് സിദ്ധൻ പറയുകയാണ്, പന്ത്രണ്ട് വർഷമായി തലവേദന ആരംഭിച്ചിട്ടില്ലേ, പല ഡോക്ടർമാരെയും കണ്ടു, സുഖമായിട്ടില്ലല്ലോ. ഇല്ല, കറക്റ്റാണ്, ആ ഇയാൾ വലിയ ഔലിയ തന്നെ നമ്മൾ വിശ്വസിക്കും. പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പിശാച്ച് ഷയാത്തീൻ എന്ന് പറയുന്നൊരു വർഗമുണ്ട് ഇവിടെ. ആ ഷൈത്താൻ മനുഷ്യനിൽ കടന്നുകൂടാൻ സാധിക്കും. അത്തരം പിശാചുകൾ മുഖേന മനുഷ്യന് സാധാരണ അറിയാത്ത കാര്യങ്ങൾക്ക് അറിയാനും നേടിയെടുക്കാനും ഈ പിശാചിൻ്റെ പൂജകർക്ക് സാധിക്കും. യഥാർത്ഥത്തിൽ വ്യാജ സിദ്ധന്മാരുടെ മുഴുവൻ അടിസ്ഥാനം ഇത്തരം തെറ്റായ വഴിക്ക് നീങ്ങുന്ന ഈ പിശാചുകളോ അല്ലെങ്കിൽ തെറ്റായ വഴിക്ക് നീങ്ങുന്ന ജിന്ന് വർഗത്തിൽപ്പെട്ടവരോ ആണ് എന്ന കാര്യം സുവ്യക്തമാണ്, തീർച്ചയാണ്. അപ്പം നല്ലവരെയും ചീത്ത ആളുകളെയും അല്ലെങ്കിൽ മഹാന്മാരെയും വ്യാജസിദ്ധന്മാരെ തിരിച്ചറിയാനുള്ള മാനദണ്ഡം അവരുടെ ജീവിത രീതി തന്നെയാണ്. ഇത്തരം വ്യാജസിദ്ധന്മാരെ ശരിക്കും പരിശോധിച്ചാൽ അറിയാം, അവർ എന്തെങ്കിലും തെറ്റുകൾ ചെയ്യുന്നവരായിരിക്കും. ഔലിയാക്കളെന്ന് പറയുമ്പോൾ തെറ്റ് ചെയ്യാത്ത സൂക്ഷ്മമായ ജീവിതം നയിക്കുന്നവരുമായിരിക്കും, മതഭക്തരായിരിക്കും. ഈ ഇത്തരം വ്യാജസിദ്ധന്മാരെ അടുത്തറിയുമ്പോൾ ഒന്നുകിൽ അവർ പ്രകൃതി വിരുദ്ധ ലൈംഗിക വീഴ്ചകൾ നടത്തുന്നവരായിരിക്കും, അല്ലെങ്കിൽ അന്യ സ്ത്രീകളുമായി അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുന്നവരായിരിക്കും,
ഇതുകൂടി മനസ്സിലാക്കാതെ ഹദറത്തിലെത്തിയാൽ പിന്നെ എങ്ങനെയാവും? അവിടെ എത്തിയാൽ പിന്നെ ആണ് പെണ്ണ് എന്ന തരം തിരിക്കലൊന്നുമില്ല. അവിടെ എല്ലാവർക്കും വരാം. ശൈഖ് അവർക്ക് ഇഷ്ടമുള്ളവരെ അടുത്തിരുത്തും. അതാണാകാം പെണ്ണാകാം, അവർക്ക് ഇഷ്ടമുള്ളവരെ ഖിദ്മത്തിലാക്കും. അതൊക്കെ അവരുടെ അധികാരത്തിൽപ്പെട്ടതാണ്. അവരെന്തുമാക്കും? അവരെ ശരീരത്തെ തന്നെ എന്തുമാക്കും? ആണിനെ പെണ്ണാക്കാനും പെണ്ണിനെ ആണാക്കാനും കഴിയുന്നവരല്ലേ അവർ. എന്തിന് ആകാശം വേണമെങ്കിൽ ഭൂമിയാക്കാനും ഭൂമി ആകാശമാക്കാനും അധികാരമുള്ളവരാണവർ. നമ്മളെ ഈ താഴ്ന്ന ചിന്തയിൽ അവരെ കാണാൻ പറ്റും. അവരെ സംബന്ധിച്ചിടത്തോളം നീയും ഏ നിന്റെ ഭാര്യയും മക്കളും ഒക്കെയും അവർക്ക് സമ സമമാണ്.
അല്ലെങ്കിൽ സാമ്പത്തികമായ തട്ടിപ്പുകൾ, അല്ലെങ്കിൽ മറ്റ് കൃത്രിമങ്ങൾ, ഇതൊക്കെ നടത്തുന്ന ആളുകളായിരിക്കും. നിങ്ങൾ പരിശോധിച്ച് നോക്ക്. കാരണം അത്തരം ആളുകൾക്കേ പിശാചിനെ കിട്ടൂ, പിശാചിൻ്റെ സഹായം കിട്ടൂ. നേരായ വഴിക്ക് ജീവിക്കുന്ന ആളുകൾക്ക് പിശാചിൻ്റെ പിൻബലം ഉണ്ടാകില്ല. വിശുദ്ധ ഖുർആനിൽ വളരെ സുവ്യക്തമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, സൂറത്തു ഷുഅറാ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നാം സൂക്തം മുതൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാം സൂക്തം വരെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹൽ ഉനബ്ബികും അലം അലാ മൻ തനസ്സലു ശയാത്തീൻ തനസ്സലു അലാ കുല്ലി അഫാകിൻ അസീം.
നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ? അള്ളാഹു പറയുകയാണ്, അലാമൻ തനസ്സലു ഷയാത്തീൻ, പിശാചുകൾ ആരുടെ മേലാണ് ഇറങ്ങി വരിക എന്നത്. പിശാച്ചിൻ്റെ സഹായം കിട്ടുക, പിശാച്ച് ഇറങ്ങി വന്ന് ഒരാളിൽ കുടികൊള്ളുക, ഇത്തരം ആളുകൾ ആരാണെന്ന് ഞാൻ അറിയിച്ചു തരട്ടെയോ? അള്ളാഹു പറയുന്നു, ഒരിക്കലും നല്ല ആളുകൾക്ക് പിശാച്ചിൻ്റെ പിൻബലവും സഹായം കിട്ടില്ല.
കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഇദ്ദേഹം കൊളപ്പുറത്ത് വെച്ച് നടത്തിയ പ്രസംഗത്തിൽ പറയുന്നു, ഔലിയാക്കളെ കുറിച്ച് ഇങ്ങനെ പറയാം, ഔലിയാക്കൾക്ക് പ്രത്യേകതൊന്നുമില്ല, ഓലൊക്കെ സാധാരണ നിയമം തന്നെയാണ് അവർക്കുള്ളത്, ഒറ്റ ശരീഅത്താണ്. ഇതിങ്ങനെ പറഞ്ഞിട്ട് കൂട്ടത്തിൽ അയാൾ പറയുന്നു, അള്ളാഹുവിന്റെ റസൂലിനും ഒറ്റ ശരീഅത്ത് തന്നെ, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും നമുക്കൊക്കെ ഒറ്റ നിയമമാണത്രേ, ഒരു വ്യത്യാസവും ഇല്ലാന്നാണ്. അവിടെയല്ലേ ഇന്നാലില്ലാഹി പറയേണ്ടത്.
പച്ചയായി ഖുർആൻ പറയുന്നു, തനസ്സലു അലാ കുല്ലി അഫാക്കിൻ അസീം, നുണകൾ നന്നായി പറയുന്ന, ദുർവൃത്തികൾ നന്നായി ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ പിശാചുകളെ കിട്ടൂ. സുവ്യക്തമാണ്, സൂറത്ത് ഷുഅറായിലാണല്ലോ ഈ പറയുന്നത്, അള്ളാഹുവിൻ്റെ വചനമാണല്ലോ. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വ്യാജ സിദ്ധന്മാർ ഇവരൊക്കെ
ചിലപ്പോ ചില ആൾക്കാർ നിന്ന് മൂത്രമൊഴിക്കാൻ നമ്മൾ പറയാ, നിന്നിട്ട് മൂത്രമൊഴിക്കാനേ പാടില്ലാത്തുള്ളൂ അല്ലേ? പക്ഷെ ഈ ലിംഗത്തിലൂടെ പോരുന്നതൊക്കെ മൂത്രാക്കല്ലേ, അതിലെ പോരിനൊക്കെ നജസ. അങ്ങനെയാണെങ്കിൽ മനിക്കിപ്പം തോഹിറല്ലേ? മൂത്രാകണമെങ്കിൽ അതിനൊരു കെമിസ്ട്രി ഫിസിക്സ് വകുപ്പ് അങ്ങനെ എന്തൊക്കെ ഉണ്ടല്ലോ. ഒരു ചായ ഉണ്ടാക്കാൻ എടുക്കുന്ന വെള്ളം ഏതാണ്? അതിന് നമ്മൾ എച്ച് ടു ഒ എന്നൊക്കെ അല്ലെങ്കിൽ സ്കൂളിലൊക്കെ പഠിച്ചാൽ രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനുമാണ്. അപ്പൊ മൂന്ന് ഹൈഡ്രജനും ഒരു രണ്ട് ഓക്സിജനും ഒക്കെ ആയാൽ വെള്ളമാകൂല, വേറെ എന്തെങ്കിലും ആവും. അപ്പൊ ഇതിന്റെ രാസവാക്യമൊക്കെ ഞാൻ കുടിച്ചില്ല കേട്ടോ. ഇതൊക്കെ അവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൽ പലതും ഉണ്ടാവും. ഇതുപോലെ പറയുന്നത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് എന്നതുപോലെ മൂത്രത്തിന് അതിന് ശാസ്ത്രപരമായിട്ടുള്ള ഒരു രാസവാക്യം ഉണ്ടാവും. അള്ളാന്റെ ഔലിയാക്കൾ വല്ല മൂത്രം ഒഴിച്ച് നിങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾ ആ എച്ച് ടു ഓയിലും മറ്റുള്ളത് നിൽക്കൂല, അല്ലെ എച്ച് ടു ഓയിലൊക്കെ ഉണ്ടാകുക. മൂത്രത്തിന്റെ രാസവാക്യം ഒക്കൂല. ഇനി അതൊക്കെ പോട്ടെ, അതൊക്കെ വലിയ പരിശോധന. നമ്മൾ തന്നെ ഒരു മൂത്രത്തെ മനസ്സിലാക്കാൻ നമ്മളെന്താ ചെയ്യല്? മൂത്രത്തിന് മൂത്രത്തിൻ്റെതായ ഒരു മണം ഉണ്ടാവും. അള്ളാന്റെ ഔലിയാക്കൾ അങ്ങനെ ആരെങ്കിലും മുമ്പ് കണ്ടിട്ടെങ്കിൽ ഒന്ന് മണ മണുണ്ടോ നോക്കിയുണ്ട്. ഒരു കുട്ടി മൂത്രമൊഴിച്ചാൽ പരിസരത്ത് കടക്കാൻ പറ്റൂല. നമ്മളെ അനുഭവത്തിൽ അങ്ങനെയുള്ള പലർക്കില്ലേ, കണ്ട അനുഭവസ്ഥരില്ലേ? വാസനല്ലല്ലോ, പിന്നെ എങ്ങനെ നമ്മളതിന് മൂത്രം എന്ന് പറയല്? അപ്പൊ നമ്മളതിന്റെ യഥാർത്ഥത്തിലേക്ക് ചിന്തിച്ചാൽ നിന്ന് മൂത്രം വെച്ചിട്ട് തന്നെയില്ല. അവരെ ശരീരത്തിൽ നിന്ന് അവർ കുറച്ച് നല്ല ശുദ്ധമായ വെള്ളം അന്നെ തട്ടിപ്പാക്കാൻ വേണ്ടി പ്രത്യേകമായ രൂപത്തിൽ പുറത്തു തള്ളി. എന്തേ ഞാനതങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
അതുകൊണ്ട് എന്നോട് ഇങ്ങനെ കുറെ പറയിച്ചത്. അപ്പൊ ഏതായാലും ഇങ്ങനെ പലതും നോക്കും. നമ്മൾ സിഗരറ്റിന്റെ വലിയ നമ്മൾ പറഞ്ഞില്ലേ, ഇന്നും ഹയാത്തുള്ള മഹാന്മാർ നോക്കി നിങ്ങൾ നൂറെണ്ണം ഒരേ ഇരുത്തത്തിൽ അവർ വരിച്ചാലും അവിടെ സുഗന്ധാണുള്ളത്. അപ്പൊ തൊള്ളേക്ക് വെക്കണത് സിഗരറ്റാണ്, വരുന്നത് അത് വേറെ അത്തറാണ്. അവരുദ്ദേശിച്ച രൂപത്തിൽ അത് മാറ്റിയെടുക്കും. അള്ളാഹു അവർക്ക് അതിനുള്ള കഴിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. ഇന്നും അങ്ങനത്തെ ഹയാത്തിലുള്ള മഹാരഥന്മാരുണ്ട്. സംശയമുള്ളവരുണ്ടോ? അവര് വരി, അപ്പൊ നമ്മൾ കാണിച്ചു തരാം.
ഈ ദുർവൃത്തികൾ ചെയ്യാനുള്ള കാരണം, കളവുകൾ പറയാനുള്ള കാരണം, തെറ്റായ കാര്യങ്ങൾ ചെയ്യാനുള്ള കാരണം ഈ പിശാചുകളുടെ പിൻബലം കിട്ടാനാണ്, സഹായം കിട്ടാനാണ്. അതുകൊണ്ടാണ് ഇവർക്ക് ഈ അത്ഭുതങ്ങൾ പ്രകടിപ്പിക്കാൻ സാധിക്കുന്നത്. അവർ ഒരുപാട് കാര്യങ്ങൾ പറയുന്ന ഹദീസിൽ പറയുന്നത് പറയും, അതിലൊന്നൊക്കെ ശരിയാവും, നൂറെണ്ണം കളവായിരിക്കും. പക്ഷെ ശരിയായ സംഭവം അവർക്ക് വലിയ പ്രചാരം കൊടുക്കും. കളവുകൾ അത്ര ഗൗനിക്കില്ല ആളുകൾ. ഇതാണ് സത്യം.
കുരുവട്ടൂരിൽ ഇന്നും ബഹുമാനപ്പെട്ടവർ നമുക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന മഹാനരായ ഉസ്താദ് അവറുകൾ നമ്മൾ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെയും നമ്മൾ അവിടെ കാണുകയാണ്. നമ്മുടെ കൂടെ രാത്രിയിലുള്ള സമയത്ത് ഉസ്താദ് ഉറങ്ങുന്നില്ല. കാലങ്ങളായി കൊല്ലങ്ങളായി അവർ ആ ഇബാദത്തിലാണ്, ഉറക്കമില്ല. എന്നാൽ പിന്നെ പകല് നമ്മൾ ഉറങ്ങുന്നത് പോലെ ഉറക്കമുണ്ടോ? ഇല്ല. അവർ ഇബാദത്തിലാണ്. പതിനെട്ടോളം വർഷമായി അവർ തുടർച്ചയായ നോമ്പിലാണ്. ഒരു ദിവസവും അവർക്ക് നോമ്പിൽ നിന്ന് ഒഴിവില്ല. അവരെ ആക്ഷേപിക്കുന്നവരും കുറ്റം പറയുന്നവരും ഈ കഥ അറിയുന്നുണ്ടോ കൂട്ടുകാരെ? നമുക്കാകുമോ ഒരു മാസം പോകട്ടെ, മൂന്ന് ദിവസം മൂന്ന് ദിവസം നമുക്ക് ഊണും ഉറക്കമൊന്നുമില്ലാതെ നടക്കാനാകുമോ? കഴിയില്ല.
മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇദാ റഅയ്തും അഹദൻ യതീറു ഫിൽ ഹവ, ഒരു വ്യക്തി ആകാശത്തിലൂടെ പറന്നു പോകുന്നത് നിങ്ങൾ കണ്ടാൽ, വയംശി അൽമാ, വെള്ളത്തിലൂടെ നടന്നു പോകുന്നത് കണ്ടാൽ, ഫല തഗ്തറു ബിഹി, എന്നാലും നിങ്ങൾ വഞ്ചിതരാകാൻ പാടില്ല. അവൻ വലിയാണ് സൂഫിയാണ് പറയാൻ പോകണ്ട. ഹത്താ തഅരിദു അംറഹു അൽ കിതാബി വസുന്ന, അവൻ്റെ ജീവിത രീതി വിശുദ്ധ ഖുർആനും തിരുസുന്നത്തിനും വിധേയമാണെന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്താതെ ഒരിക്കലും നിങ്ങൾ അവരെ മഹാനാക്കാൻ പോകണ്ട, ഔലിയാക്കാൻ പോകണ്ട എന്ന്. എത്ര കൃത്യമാണ് ഈ പ്രസ്താവന! പിന്നെ എന്തിനാണ് നമ്മൾ ഇത്തരം ആളുകൾ വഞ്ചിതരാകുന്നത്? അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നിലപാട് വളരെ കൃത്യമാണ്. മതനിഷ്ഠയോടുകൂടി ജീവിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് മഹാന്മാരാകാൻ സാധിക്കുക, മഹാന്മാരായി ഗണിക്കപ്പെടുക. ഈ തരത്തിലുള്ള എല്ലാ ഏടാകുടങ്ങളും വേണ്ടാവൃത്തികളും നടത്തുന്ന ആളുകൾ എന്ത് അത്ഭുതങ്ങൾ കാണിച്ചാലും ശരി, അവർ അള്ളാഹുവിൻ്റെ ഔലിയാക്കളോ സൂഫിയാക്കളോ മഹാത്മാക്കളോ അല്ല. ഈ മാനദണ്ഡം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വ്യാജസിദ്ധന്മാർക്കെതിരെ നാം സന്ധിയില്ലാ സമരം നടത്തേണ്ടതുണ്ട്.
നിങ്ങൾ നിമിഷം ആലോചിച്ച് നോക്കൂ. മഹാനായ മടവൂർ വലിയുള്ള അള്ളാഹുവിൻ്റെ സൂഫിയാണ്, വലിയാണ്, ഇക്കാര്യത്തിൽ ആർക്കും തർക്കമില്ല.
കറാമത്തുകളുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അള്ളാഹുവിൻ്റെ വലിയ എന്ന് പറഞ്ഞാൽ ആ അള്ളാഹുവിൻ്റെ വിശുദ്ധാത്മാക്കൾ അവരിലൂടെ പ്രകടമാകുന്ന അത്ഭുത സംഭവങ്ങളാണല്ലോ ഈ കറാമത്തുകൾ. അതവരുടെ ജീവിതകാലത്തും സംഭവിക്കാറുണ്ട്, അവരുടെ മരണാനന്തരവും സംഭവിക്കാറുണ്ട്. ഈ കറാമത്തുകൾ അവരുടെ ഇഷ്ടപ്രകാരവും സംഭവിക്കും, അവർ വിചാരിക്കാതെ അള്ളാഹു അവരിലൂടെ ആ കറാമത്തുകൾ പ്രകടിപ്പിക്കുകയും ചെയ്യും. രണ്ടും സംഭവിക്കും. ഇതൊക്കെ ഇസ്ലാമിൽ അറിയപ്പെട്ട കാര്യങ്ങളാണ്, അവിതർക്കിതമായ സത്യങ്ങളാണ്. സി എം മടവൂർ വലിയുള്ളാഹി ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ കറാമത്തുകൾ നമ്മൾ കണ്ടവരാണ്, ദൃക്സാക്ഷികളാണ്. മരണാനന്തരവും സംഭവിച്ചു, ഇതിലൊന്നും ആർക്കും തർക്കമില്ല. പക്ഷേ മഹാനായ സി എം മടവൂർ വലിയുള്ളാഹിനെ ഉയർത്തി കാണിക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ ഹബീബിനെ ഇകഴ്ത്തി കാണിക്കുന്ന അത്യന്തം ഗുരുതരമായ തരത്തിലുള്ള കള്ളക്കറാമത്ത് കഥകളുടെ പ്രചരണം എത്രമാത്രം ഭീകരമാണ്. ഇതൊറ്റൊന്നു മാത്രമല്ല, ഇങ്ങനെ ചില ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്, പണ്ഡിത വേഷധാരികൾ. ഈ വിഭാഗം അള്ളാഹുവിൻ്റെ ലോകത്തെ മൊത്തം നിയന്ത്രിക്കുന്ന മടവൂർ വലിയുള്ളയാണെന്നും ലോകത്തെ മൊത്തം മലക്കുകളെ നിയന്ത്രിക്കുന്ന സി എം മടവൂർ വലിയുള്ളയാണെന്നും തരത്തിലുള്ള കള്ളപ്രചരണങ്ങൾ അവർ സ്വന്തം കല്ല് കെട്ടിച്ചമച്ചുണ്ടാക്കി മുസ്ലിം സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
മടവൂർ ശൈഖുന അള്ളാഹു അവർക്ക് അധികാരം നൽകി. അവരാണിവിടെ ലോകത്തിന്റെ തദ്ബീർ അള്ളാഹു അധികാരം നൽകി നിയന്ത്രിക്കുന്നവർ എന്ന് പറഞ്ഞാൽ അതൊരു ആലങ്കാരിക പ്രയോഗമല്ല, മജാസിയായ പ്രയോഗവും അല്ല. യഥാർത്ഥത്തിൽ തന്നെ ഇവിടെ നിയന്ത്രിക്കുന്നതും ഭരിക്കുന്നതും മടവൂർ ശൈഖുനയാണ്. അത് അള്ളാഹു കൊടുത്ത അധികാരമാണ്. യഥാർത്ഥത്തിൽ തന്നെ ഇവിടെ നിയന്ത്രിക്കുന്നതും ഭരിക്കുന്നതും മടവൂർ ശൈഖുനയാണ്. അത് അള്ളാഹു കൊടുത്ത അധികാരമാണ്.
എല്ലാ അധികാരങ്ങളും അവൻ ഉദ്ദേശിച്ചവർക്ക് അവൻ കൈമാറും. കൈമാറിയാ പിന്നെ നിയന്ത്രണ പോലെ ഉണ്ടാവും. ഇപ്പൊ ഞാൻ ഈ മൊബൈൽ പോൽ ഫോൺ ഒരാൾക്ക് കൊടുത്താൽ പിന്നെയും അത് സ്വിച്ച് ഓഫാക്കലും ഓണാക്കലും ഞാൻ തന്നെയാണെന്ന് പറഞ്ഞാൽ അത് പിന്നെ കൊടുക്കലാവും. അത് കൊടുത്തു കഴിഞ്ഞതാണ്. എന്നതുപോലെ ആലമിന്റെ ഒക്കെ നിയന്ത്രണം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആളുകൾക്ക് നൽകുന്നു.
തീർച്ചയായും ഇത് മാരകമായ ഒരു പ്രശ്നമാണ്. ബന്ധപ്പെട്ട ആളുകൾ ഇവരെ നിയന്ത്രിച്ചേ തീരൂ, ഇത് അവസാനിപ്പിച്ചേ തീരൂ. ഈ അറുവഷള പ്രചരണവുമായി മുന്നോട്ട് പോകുന്ന അവസാനിപ്പിച്ച് പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിനെയും വിശുദ്ധ ഇസ്ലാമിനെയും കാത്തു സൂക്ഷിക്കണമെന്ന് വിനയപൂർവ്വം അപേക്ഷിക്കുന്നു.
അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വേഷം ധരിച്ചുകൊണ്ട് സുന്നി പണ്ഡിതനായിക്കൊണ്ട് രംഗത്ത് വന്ന് ഇല്ലാത്ത കെട്ടുകഥകളും കറാമത്തുകളും കള്ളക്കറാമത്തുകളും അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ അവതരിപ്പിക്കുമ്പോൾ
അവരുടെ കഴുതകളായി ജീവിക്കാൻ അല്ലാഹു ശൈഖുനയുടെ ബറക്കത്ത് കൊണ്ട് നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ഞങ്ങളെ
വന്ദ്യനായ ശൈഖുന അവിടുത്തെ ദറജ ഉയർത്തണേ അല്ലാഹ്. അവിടുത്തെ അടിമകളിൽ, അവിടുത്തെ പാവപ്പെട്ട കഴുതകളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനേ.
എൻ്റെ ഉമ്മ എന്നെ വയറ്റിലുള്ള സമയത്ത് തന്നെ എനിക്ക് അങ്ങനെ പറയില്ല, ഉള്ള സമയത്ത് തന്നെ ഖുർആൻ ഓതുന്ന ഇങ്ങനെ കേൾക്കായിരുന്നു ഉമ്മ വയറ്റിൽ നിന്ന്. അങ്ങനെ ഉമ്മ പറയും വയറ്റിൽ നിന്ന് ഖുർആൻ ഓതുന്ന കേൾക്കും. പിന്നെ വയറ്റിൽ തന്നെ ആയ സമയം നാല് മാസം കഴിഞ്ഞത് മുതൽ കിടന്നു കഴിഞ്ഞാൽ അങ്ങനെ നാല് ഭാഗത്ത് നാല് ആൾക്കാർ രണ്ട് ഭാഗത്ത് വന്ന് കുന്തം പിടിച്ചിങ്ങനെ നിൽക്കായിരുന്നു. വരെ
ഇനിയിപ്പോ ഏതെല്ലാം ജുസുകളായിരിക്കും ഉമ്മാൻ്റെ ഗർഭപാത്രത്തിൽ നിന്ന് ഇയാൾ ഓതി പഠിച്ചിട്ടുള്ളത്? അത് അയാൾ തന്നെ പറഞ്ഞോട്ടെ, ഒന്ന് കേട്ടു നോക്കി.
ഖദ് സമിഅ ജുസ്, ഖാലൽ മലഉ ജുസ്, വമൻ യഖ്നുതു ജുസ്, ഈ മൂന്ന് ജുസും ഞാൻ പഠിച്ചിട്ടില്ല. അപ്പോ ഞാൻ ഓതി കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ചോദിച്ചപ്പോ പിന്നെ എനിക്ക് ശരിക്കും അങ്ങനെ ഓർമ്മയൊന്നുമില്ല, പിന്നെ എനിക്ക് ശരിക്കും അങ്ങനെ ഓർമ്മയൊന്നുമില്ല, എന്നാലും എനിക്ക് ഓർമ്മയുണ്ട് ഞാൻ എവിടെയോ ഇരുന്ന് ഒമയ്യഖ്നുത്ത് ഇങ്ങനെ ഓടി ഓതിയിരുന്നു. ഒരു ഇരുട്ടുള്ള റൂമായിരുന്നു. അപ്പൊ ഞാൻ എൻ്റെ ശൈഖിനോട്, ഞാൻ ക്ലാസ്സിനോട് അന്ന് ഇങ്ങനെ ചോദിച്ചു, അങ്ങനെ ഞാനൊരു ഇരുട്ടുള്ള റൂമിലിരുന്ന് ഇങ്ങനെ ഞാൻ ഖാലൽ മലഉ ജുസു വമൻ യഖ്നുതു ജുസു ഒക്കെ ഓതിയതായിട്ട് ഓർക്കുന്നു. പിന്നെ ഹിഫ്ള് ഓതി കൊടുക്കുമ്പോട്ട് ആ അത് ഞാൻ പാടാക്കാതെ ഇരുന്നിട്ട്, ഇല്ല ഹിഫ്ളിന്റെ കഥ അങ്ങനെ തന്നെ ഞാൻ തീരെ ഓതി വെക്കില്ല, അങ്ങനെ ഇരിക്കുക, എല്ലാവരും ഇനി കത്തറ ഇങ്ങനെ ഇരിക്കും. എൻ്റെ അടുത്തുള്ള ഞങ്ങൾ എണീറ്റ് പോകുമ്പോഴാണ് ഞാൻ ഖുർആൻ തുറന്നിട്ട് എന്നിട്ട് നാലും അഞ്ചും പേജ് പോയി കൊടുക്കുകയും. അങ്ങനെ ഒമയ്യക്കനത്തും കാലൽ മലവും അത് സമയം ഇത് ഞാൻ തീരെ ഓതി പഠിക്കേണ്ടതില്ല, പഠിച്ചിരുന്നു. കോട്ടൂപ്പർ പറഞ്ഞു അത് ഉമ്മാന്റെ വയറ്റിലിരുന്നപ്പോൾ പഠിച്ചതാണ്. അത് ഈ അൽക്കോമിൽ ഞങ്ങളായിട്ട് വരുന്ന ലിസ്റ്റാണ് ആദ്യമേ തയ്യാറാകുന്ന ലിസ്റ്റായിരിക്കും. അത് പിന്നെ അതിനകത്തുനിന്ന് അങ്ങനെ വരുന്നതാണ്. അപ്പൊ പിന്നെ
അത് ഉമ്മാൻ്റെ ഗർഭപാത്രത്തിൽ നിന്നേ ഇത് പഠിക്കാണ്ടായ കാരണം മൂപ്പര് ആദ്യമേ അൽക്കോമിൽ രജിസ്റ്റർ ചെയ്തത് കൊണ്ട് ആണ് എന്ന്.
പാവപ്പെട്ട നിഷ്കളങ്കരായ മുസ്ലിം സഹോദരന്മാർ മനസ്സിലാക്കും ഇതൊക്കെ തന്നെയാണ് ഈ കറാമത്തുകൾ, അല്ലാതെ യഥാർത്ഥ കറാമത്തുകളില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന മതനിരാസത്തിലേക്ക് നയിക്കുന്ന പ്രവണതകളാണ് അല്ലെങ്കിൽ പ്രചരണങ്ങളാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാന്യമായി ഇസ്ലാമിനെ കുറിച്ച് വിലയിരുത്തേണ്ട അമുസ്ലിം സഹോദരന്മാർ പോലും ഇതൊക്കെയാണോ ഇസ്ലാം, ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധം കള്ളപ്രചരണങ്ങൾ നടത്തുന്ന ഇത്തരം ആളുകളെ നിയന്ത്രിച്ചേ തീരൂ. ഇസ്ലാമിനെയും പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിനെയും ഈ വികൃതമായ പ്രചരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നാമൊക്കെ ശ്രമിക്കേണ്ടിയിരിക്കുന്നു.
വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.